ചെങ്കോട്ട സ്ഫോടനത്തിൽ കസ്റ്റഡിയിലെടുത്തവർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏകോപിത സ്ഫോടനങ്ങൾ നടത്താനായി പദ്ധതിയിട്ടിരുന്നതായും ഇതിനായി സ്ഫോടക വസ്തുക്കൾ നിറച്ച മുപ്പത്തിരണ്ട് പഴയ വാഹനങ്ങൾ തയ്യാറാക്കാൻ ലക്ഷ്യമിട്ടിരുന്നതായും ഇന്റലിജൻസ് റിപ്പോർട്ട്. ഒരേ സമയം നാല് നഗരങ്ങളിൽ സ്ഫോടനത്തിന് പദ്ധതിയിട്ടു. രണ്ട് പേരടങ്ങുന്ന നാല് സംഘങ്ങളായി സ്ഫോടനം നടത്താനായിരുന്നു ഇവരുടെ ശ്രമം. ഇതിനായി സിഗ്നൽ ആപ്പിൽ ഗ്രൂപ്പുണ്ടാക്കിയതായിരുന്നു ആശയവിനിമയമെന്നും പറയുന്നു. സമാന സ്ഫോടനങ്ങൾക്ക് പദ്ധതിയിട്ട ഇവർ കൂടുതൽ വാഹനങ്ങൾ വാങ്ങിയിരുന്നോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. I twenty EcoSport കാറുകൾക്ക് പുറമെ രണ്ട് വാഹനങ്ങൾ കൂടി കസ്റ്റഡിയിലെടുത്തവർ വാങ്ങിയതാണെന്ന് സൂചന കിട്ടി. ഇവയിൽ സ്ഫോടന വസ്തുക്കൾ നിറച്ച വലിയ ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നതായാണ് നിഗമനം. ഇവർ വാങ്ങിയെന്ന് സംശയിക്കുന്ന രണ്ട് കാറുകൾക്കായി അന്വേഷണം ഊർജിതമാക്കി. പ്രതികൾ ഇരുപത് ലക്ഷം രൂപയോളം പണമായി സമാഹരിക്കുകയും പ്രവർത്തന ചെലവുകൾക്കായി ഉമറിന് കൈമാറുകയും ചെയ്തതായി വൃത്തങ്ങൾ വെളിപ്പെടുത്തി. gujarat ഇൽ പശുവിനെ കൊന്നുവെന്നാരോപിച്ച് രജിസ്റ്റർ ചെയ്ത കേസിൽ ജീവപര്യന്തം തടവും ആറ് ലക്ഷം രൂപ പിഴയും വിധിച്ച് കോടതി. അഹമ്മദാബാദ് അമറേലി സെഷൻസ് കോടതിയുടേതാണ് വിധി. മൂന്ന് പേർക്കാണ് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. പശുക്കളെ കൊലപ്പെടുത്തി ഗോമാംസം കടത്തുകയും ചെയ്തതിൽ അക്രം ഹാജി സോളങ്കി, സത്താർ ഇസ്മായിൽ സോളങ്കി, കാസിം സോളങ്കി എന്നിവർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. പശുക്കളെ ഹിന്ദുമതം പവിത്രമായി കണക്കാക്കുന്നുവെന്നും ഇതറിഞ്ഞുകൊണ്ടാണ് പ്രതികൾ കുറ്റം ചെയ്തതെന്നും നിരീക്ഷിച്ചു കൊണ്ടായിരുന്നു വിധി പുറപ്പെടുവിച്ചത്. ഇതാദ്യമായാണ് പശുവിനെ കൊന്നതിന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സംഭവം. മൂന്ന് പേരിൽ നിന്നും പശുവിന്റെ മാംസം കണ്ടെത്തിയതിനെ തുടർന്ന് പ്രതികൾ അറസ്റ്റിലാവുന്നത്. അമ്രേലിയിൽ വ്യാപകമായ വിവാദങ്ങൾക്ക് കാരണമായതായിരുന്നു സംഭവം. സംഭവത്തിൽ ഒരു വർഷം നീണ്ടുനിന്ന വിചാരണയ്ക്ക് ശേഷമാണ് സെഷൻ ജഡ്ജി വിധി പറയുന്നത്. റിസ്വാന ബഹൻ ബുഖാരിയാണ് പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷാവിധി പുറപ്പെടുവിച്ചത്. അതേസമയം ഇതിനെതിരെ അപ്പീൽ പോകുമെന്നാണ് പ്രതികളുടെ പ്രതികരണം. വിവാഹവേദിയിൽ വെച്ച് വരനെ കുത്തിപ്പരിക്കേൽപ്പിച്ച പ്രതിയെ പിന്തുടർന്ന് drone ക്യാമറ. വിവാഹ ചടങ്ങ് ചിത്രീകരിക്കാൻ ഉപയോഗിച്ച drone ക്യാമറയാണ് രണ്ട് കിലോമീറ്ററോളം പ്രതിയെ പിന്തുടർന്നത്. രക്ഷപ്പെട്ട പ്രതിക്കായുള്ള അന്വേഷണത്തിൽ നിർണായക തെളിവാണ് ഈ ക്യാമറ ദൃശ്യങ്ങൾ. വരന് കുത്തേൽക്കുന്നതും പ്രതി ഓടി രക്ഷപ്പെടുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ ദൃശ്യങ്ങൾ പോലീസിന് കേസിൽ നിർണായക തെളിവായി മാറിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ തിങ്കളാഴ്ചയാണ് ദാരുണമായ ഈ സംഭവം നടന്നത്.
വിവാഹ ചടങ്ങിനിടെയുണ്ടായ സംഘർഷത്തിലാണ് വരന് കുത്തേറ്റത്. ബദ്നേര റോഡിലെ സാഹിൽ ലോണിൽ രാത്രി ഒമ്പത് മുപ്പതോടെയാണ് സംഭവം. സുജിൽ റാം സമുദ്ര എന്ന യുവാവിന്റെ വിവാഹ ചടങ്ങിനിടെയാണ് ആക്രമണം. രാഗോ ജിതേന്ദ്ര ബക്ഷി എന്നയാളാണ് വേദിയിൽ കയറി കത്തി ഉപയോഗിച്ച് വരനെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. മൂന്ന് തവണ യുവാവിന് കുത്തേറ്റു. തുടയിലും കാൽമുട്ടിലുമാണ് കുത്തേറ്റത്. ആക്രമണത്തിൽ പരിക്കേറ്റ യുവാവിനെ ഉടൻ തന്നെ അമരാവതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ കോർപ്പറേഷനിലെ L D F councillor B J പിയിൽ ചേർന്നു. നടത്തറ ഡിവിഷൻ കൗൺസിലറായ ഷീബ ബാബുവാണ് ബി ജെ പിയിൽ ചേർന്നത്. ജനതാദൾ സംസ്ഥാന കമ്മിറ്റി അംഗവും കോർപ്പറേഷനിലെ മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിരുന്നു. ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയാണ് ഷീബ ബാബു പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. ബി ജെ പിയിൽ ചേർന്ന ഷീബ ബാബുവിനെ കൃഷ്ണാപുരം ഡിവിഷനിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. അവഗണനയിൽ മനമെടുത്താണ് മുന്നണി വിട്ടതെന്ന് ഷീബ ബാബു പറഞ്ഞു.